Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്നത്തെയും പോലെ ഒരു ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ പതിവ് പോലെ ദാ രാവിലെ തന്നെ അടുക്കളയിൽ വന്ന് തീയൊക്കെ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഈ അടുപ്പങ്ങോട്ട് കത്തണ കാണുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. ചിലർക്ക് വിറകടുപ്പ് കത്തിക്കണമെന്ന് വലിയൊരു ഇഷ്ടം ഉണ്ടാവില്ല അല്ലേ, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മഴ സമയത്ത് ഒരു ചെറിയൊരു മടിയൊക്കെ തന്നെയാണ്, അത് പൊതുവെ എല്ലാവർക്കും ഉണ്ടാവില്ലേ. വിറകൊക്കെ തണുത്ത് കഴിഞ്ഞാൽ ഒരു മടിയൊക്കെ ഉണ്ടാവും. അപ്പം ഇന്നലത്തെ ക്ഷീണമൊക്കെ അന്നേക്ക് നല്ലോണം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉഷാറായൊരു ദിവസമാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത, എൻ്റെ അമ്മ വിരുന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞ് സ്പെഷ്യൽ വീഡിയോ തന്നെയാണെന്ന് പറയാം. അപ്പോൾ അമ്മ വന്നത് പ്രമാണിച്ചിട്ട് തലേ ദിവസം പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം ഞങ്ങൾ പത്തിരി ഇറച്ചിയൊക്കെ ഉണ്ടാക്കാന്നുള്ളത് പ്ലാൻ ചെയ്തിരുന്നു. അപ്പോൾ പത്തിരീൻ്റെ ചെറുതായിട്ടൊന്ന് റെസിപ്പിയൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ മഞ്ഞ കപ്പിന് നാല് കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മളെ പത്തിരീൻ്റെയും ഇടിയപ്പത്തിൻ്റെയൊക്കെ പൊടിയില്ലേ, അപ്പോൾ ആ ഒരു പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പത്തിരി ഉണ്ടാക്കാത്തവരാണെങ്കിൽ ശരിക്കും വെള്ളത്തിൻ്റെ അളവൊന്നും ശരിക്കും അറിയണ്ടാവില്ല അല്ലേ. ഇനിയിപ്പോൾ ഉണ്ടാക്കണവരാണെങ്കിലും നമ്മളൊരു കമട്ടത്തിൽ അങ്ങോട്ട് വെള്ളം വെക്കും, അതങ്ങോട്ട് ചിലപ്പോൾ അതിന് കുറച്ച് മുക്കി വയ്ക്കും, എന്നിട്ട് പിന്നെ തികഞ്ഞിട്ടില്ലെങ്കിൽ വീണ്ടും അതൊഴിക്കും, അങ്ങനെയൊക്കെയാണല്ലോ ചെയ്യുക. അപ്പം ഇനി അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഒരു കപ്പ് അരിക്ക് അരിപ്പൊടി എടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നര കപ്പ് വെള്ളമാണ് ഒഴിക്കേണ്ടത്. അപ്പം ഞാൻ നാല് കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ആ മഞ്ഞ കപ്പ് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പാണ്, അതിന് നാല് കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു കിലോ പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ ആ പൊടിക്ക് ആറ് കപ്പ് വെള്ളമാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് എന്നുള്ള തോതിൽ ആറ് കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഒരു പരന്ന ഉരുളിയിലാണ് വെച്ചിട്ടുള്ളത്. ഞാൻ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ വെളിച്ചെണ്ണയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് അത് തിളയ്ക്കാൻ വേണ്ടിയിട്ട് അടച്ചു വെച്ചു. പിന്നെ അതാ ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിലേക്ക് നാളികേരമൊക്കെ ഒന്ന് ചിരകിയെടുക്കണം. അപ്പോൾ ആ വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് നാളികേരം പൊട്ടിക്കാനേ കഴിയുള്ളൂ വെച്ചാൽ അത് പൊട്ടിച്ച് വെക്കാമല്ലോ, വെറുതെ അതിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നാളികേരം ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇപ്പം നാളികേരം വാങ്ങുമ്പോഴേ അതിൻ്റെ ആ മുകളിലുള്ള ആ ഒരു തൊപ്പുണ്ടല്ലോ, അത് കളയാതെയാണ് കിട്ടലുള്ളത്. പണ്ടൊക്കെ നമ്മളെ വീട്ടിൽ നാളികേരമൊക്കെ കൂടുതലും പൊളിച്ച് വെക്കുമ്പോൾ അങ്ങനെയാണ് പൊളിച്ച് വെച്ചിരുന്നത്. പക്ഷേ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അത് ഉണ്ടാവലില്ല കേട്ടോ. ഇപ്പം ഏതായാലും കുറച്ച് ദിവസമായിട്ട് നാളികേരം വാങ്ങുമ്പോൾ ആ ഒരു സാധനമുണ്ട്. അതുകൊണ്ട് തന്നെ നാളികേരം കേടുവരലും കുറവാണ്. മറ്റേത് നമ്മൾ രണ്ട് കിലോ നാളികേരമൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൽ ഒന്നോ രണ്ടെണ്ണോ കേട് വന്നാൽ കഴിഞ്ഞില്ലേ, പിന്നെ അതിലെന്താ ഉണ്ടാവുക? മിക്കവാറും അങ്ങനെ പറ്റലുണ്ട് കേട്ടോ. എപ്പം നാളികേരം കൊണ്ടുവന്നാലും അത് കേട് വരലുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അങ്ങനെയൊന്നും പറ്റണില്ല. അപ്പോൾ നാളികേരമൊക്കെ എന്നോട് പൊട്ടിച്ച് വെച്ചപ്പോഴേക്കും ഇതൊക്കെ നമ്മളെ വെള്ളമൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ തിളച്ച് വരുമ്പോൾ തന്നെ ആ പൊടിയാണ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ പൊടി ഞാൻ മുഴുവനായിട്ടുണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ ഒരു ചട്ട് കണ്ടല്ലോ, അതിൻ്റെ ആ വാല് വെച്ചിട്ട് പതുക്കെ ഇളക്കി കൊടുത്തിട്ടുള്ളേ. അതെന്താന്ന് വെച്ചാൽ അടിയിൽ നിന്ന് തളയൊക്കെ പൊങ്ങി വരാൻ വേണ്ടിയിട്ടൊരു സ്പേസ് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ. നല്ലോണം തിളച്ച് പൊങ്ങി എല്ലാ ഭാഗത്തേക്കും വെള്ളം ഇങ്ങനെ ഇറങ്ങി വരണം കേട്ടോ. ആ ഒരു സമയത്താണ് നമ്മൾ പൊടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കേണ്ടത്. എന്താ വെച്ചാൽ പൊടി വേവണം ശരിക്കും, വെന്തിട്ടില്ലെങ്കിൽ ആ പത്തിരിക്ക് മയവും കാര്യങ്ങളൊക്കെ കുറവാവും കേട്ടോ. പിന്നെ ഉണ്ടാക്കിയെടുക്കാനും നല്ല ബുദ്ധിമുട്ടാവും. അപ്പം ഞാൻ ഒരുപാട് തവണ പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ ഇതുവരെയും ഇത്ര സുഖമായിട്ട് പത്തിരി ഉണ്ടാക്കിയൊരു ദിവസം ഉണ്ടായിട്ടില്ല കേട്ടോ. മറ്റേത് പത്തിരി ഉണ്ടാക്കും, എന്നാലും എനിക്ക് അത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടലൊന്നുമില്ല. ഇന്നത്തെ പത്തിരി എന്ന് പറഞ്ഞാൽ എനിക്ക് നല്ലോണം അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ഉണ്ടാക്കാനും പരത്താനും ചുടാനും എല്ലാ കാര്യങ്ങൾക്കും നല്ല സുഖമായിരുന്നു കേട്ടോ. മറ്റേത് ഞാനും തന്നെ വെള്ളത്തിൻ്റെ അളവ് അറിയെങ്കിൽ പോലും അളന്ന് വെക്കൂല കേട്ടോ. അത് ഒരു കമ്മട്ടത്തിൽ വെള്ളം വെക്കും, അതിലേക്ക് ഇട്ട് കൊടുക്കും. പിന്നെ തികയാത്ത വെള്ളം ഉണ്ടെങ്കിൽ വീണ്ടും തിളപ്പിച്ചൊഴിക്കും, ഇല്ലെങ്കിൽ തിളച്ച വെള്ളം കുറച്ച് എടുത്തു വെച്ചിട്ടുണ്ടാവും. അങ്ങനെയൊക്കെയാണ് ചെയ്യലുള്ളത്. പക്ഷെ ഇന്ന് ഞാൻ എന്താ പറയുക, ഇങ്ങനെയാണ് ചെയ്തത് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി പത്തിരി തന്നെയായിരുന്നു. അപ്പം ഞാൻ ഈ ചൂടോട് കൂടി തന്നെ കുഴക്കണം എന്നാണല്ലോ പറയലുള്ളത്. ശരിക്കും ഈ പത്തിരി മുസ്ലിംസ് ഉണ്ടാക്കിയാൽ മാത്രമുള്ളൂ കേട്ടോ അടിപൊളിയായി കിട്ടുക. ഓരുണ്ടാക്കി കഴിഞ്ഞാൽ ഒരു പ്രത്യേക സ്മെല്ലും ടേസ്റ്റും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഓരും പറയട്ടോ നമ്മളെ സാമ്പാറും പായസമൊക്കെ നിങ്ങൾ വെച്ചാലുള്ളൂ ടേസ്റ്റ് എന്നുള്ളത്. അപ്പോൾ ഇത് ഞാനും അമ്മയും അതൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഒരു കപ്പില്ലേ, നമ്മൾ ചായയൊക്കെ എടുക്കണ കപ്പ്, ഞങ്ങളിവിടെ പാട്ടാന്നൊക്കെ പറയും കേട്ടോ. കപ്പ് എന്നൊന്നും ഞങ്ങൾ പറയൂല, ഞങ്ങൾ നാടൻ ഭാഷയിൽ പാട്ടാന്നാണ് പറയുക. ഇനിയിപ്പോൾ പാട്ടാന്ന് പറഞ്ഞാൽ അതിന് വേറെ എന്തെങ്കിലും അർത്ഥം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് വെച്ചിട്ട് നല്ലോണം കുത്തി കുത്തി അങ്ങനെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് റോൾ ചെയ്തെടുത്തു. പിന്നെ ഓരോ ഉരുളകളാക്കി മാറ്റി. അത് കഴിഞ്ഞത് ആ പ്രസ്സിൽ വെച്ചിട്ടാണ് അമർത്തുന്നത്. അപ്പോൾ ഈ പ്രസ്സിൽ വെച്ചിട്ട് അമർത്തിയിട്ട് ഇതേപോലെ ചുട്ടെടുക്കണമെങ്കിൽ ഇങ്ങനെയും ചെയ്യാം. പക്ഷെ ഒന്നും കൂടി ഒന്ന് നൈസായി കിട്ടണമെങ്കിൽ ഇവിടെ പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ചില പ്രസ്സമ്മ അമർത്തിയാൽ തന്നെ നല്ലോണം നൈസായിട്ട് കിട്ടും കേട്ടോ. ഈ ഒരു പ്രസ്സമ്മ അത്രയ്ക്കുണ്ട് നൈസായി കിട്ടണമെന്നില്ല, ചെറിയൊരു കട്ടിക്കാണ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് പൊടിയിട്ടാണ് ഇങ്ങനെ പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ അമ്മ ഇതാ നീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ തലേ ദിവസം വൈകുന്നേരമാണ് കേട്ടോ, അമ്മയുടെ ജോലിയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നതാണ്. അപ്പം അച്ഛൻ വന്നിട്ടില്ല കേട്ടോ. അച്ഛനിപ്പോൾ രണ്ട് ദിവസമായിട്ട് പണിസ്ഥലത്തേക്ക് പോയതാണ്. അച്ഛന് പണിയെടുക്കുന്നത് പെരിന്തൽമണ്ണയാണ്. അപ്പോൾ അവിടേക്ക് പോയതാണ്. അപ്പോൾ രണ്ട് ദിവസത്തെ പണിയുണ്ട് കാരണം അങ്ങനെ പോയതാണ് കേട്ടോ. ഇപ്പോൾ ചെറുതായിട്ട് പണിക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, ആൾ ഉഷാറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർ എപ്പോഴും ചോദിക്കണതല്ലേ വർത്താനങ്ങളൊക്കെ, അതുകൊണ്ട് പറയാണ് കേട്ടോ. ഇപ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മ മാത്രമാണ് വന്നിട്ടുള്ളത്. പിന്നെ അനിയനും ഇവിടെ അല്ല, ഓന് തൃശ്ശൂർ അവിടെയാണ് വർക്കുള്ളത്. അപ്പോൾ ഓനും വന്നിട്ടില്ല. അപ്പോൾ ഇന്ന് പത്തിരി ഉണ്ടാക്കണം എന്നുള്ളത് തലേ ദിവസം തന്നെ ഞങ്ങൾ തീരുമാനിച്ചിരുന്നു കേട്ടോ. അപ്പോൾ തലേ ദിവസം തന്നെ ഏട്ടനെ കൊണ്ട് കുറച്ച് ചിക്കൻ കൊണ്ടുവച്ചു. ഒരുപാട് ചിക്കനൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ, കറിക്ക് വേണ്ടിയിട്ട് മാത്രം ചിക്കൻ വാങ്ങിയിട്ടുള്ളൂ. ഇപ്പം ചിക്കനൊന്നും ശരിക്കും വാങ്ങുന്നില്ല, അത്രയും വില കൂടിയിട്ടുണ്ട് കേട്ടോ. മീനിനായാലും ചിക്കനായാലും ഭയങ്കര വിലയാണ്.
അപ്പോൾ ഇന്ന് പത്തിരി ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് ഒരു ഇത്തിരി നേരത്തെ നീക്കിയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. തലേ ദിവസത്തെ ചേലും കൊല്ലം വിചാരിച്ചിട്ട് അമ്മ പറഞ്ഞിരുന്നു പത്തിരിയൊന്നും ഉണ്ടാക്കണ്ട, അണക്ക് വൈക്കിയാവോ എന്നൊക്കെ അങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷേ എങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കണം എന്ന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഞാൻ എല്ലാ ഊർജ്ജം വെച്ചിട്ടാണ് ചെയ്യും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്, അതുകൊണ്ട് അങ്ങനെ ചെയ്യും. പിന്നെ അമ്മയ്ക്ക് വല്ലാത്തൊരു പൂതി ഉണ്ടായിരുന്നു കേട്ടോ. വന്നപ്പോൾ തന്നെ പറയണ്ടായിരുന്നു പത്തിരി ഇറച്ചിയും തിന്നാനൊരു പൂതി ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഏട്ടനും രണ്ട് ദിവസം മുന്നേ എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ രണ്ടാളെയും കൂടി അമ്മായിയമ്മേൻ്റെയും മരുവൻ്റെയും കൂടി ആഗ്രഹം വെച്ചിട്ടാണ് ഇന്ന് ഈ പത്തിരിയും ചിക്കൻ കറിയും ഉണ്ടാക്കണത്. അപ്പോൾ ഞങ്ങളവിടെ പരത്തലും ഒക്കെയാണ് കേട്ടോ പണി. അപ്പോൾ അമ്മ നീച്ച് വന്നപ്പോൾ ഞാൻ അമ്മേനോട് അരി ഇടാൻ പറയുമായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ അരി ഇട്ട് കൊടുത്താൽ അതാണ് തിളച്ചിട്ട് ആ നടുക്കത്തെ അടുപ്പത്തേക്കാണ് വാങ്ങി വെക്കാമല്ലോ, പിന്നെ അവിടെ പത്തിരിയും ചുട്ടെടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അമ്മ അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതാ ഇവിടെ ഗ്യാസുമ്മലും കുറച്ച് ചുടുന്നുണ്ട് കേട്ടോ. രണ്ടടുപ്പത്തും കൂടി ആകുമ്പോൾ വേഗം അങ്ങോട്ട് തീരുമാനമാകുമല്ലോ. മറ്റേത് ഒരടുപ്പത്ത് തന്നെ ആവുമ്പോഴേ പിന്നെ പത്തിരി ചട്ടിയിൽ ഒന്നൊക്കെയല്ലേ പറ്റുള്ളൂ. ഈ ഒരു ചട്ടിയിലാവുമ്പോൾ രണ്ടെണ്ണം മൂന്നെണ്ണം വെച്ചൊക്കെ ചുടും കേട്ടോ. അപ്പോൾ രണ്ടടുപ്പത്തും കൂടി വേഗം വേഗം അങ്ങനെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു പത്തിരിപ്പണി എന്ന് പറഞ്ഞാലേ ഞാൻ എപ്പോഴും ചിന്തിക്കലുള്ളത് ഒരു സദ്യ ഉണ്ടാക്കണേക്കാളും കൂടുതൽ പണിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ കൂടുതലായിട്ട് ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ, കുറച്ചൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ഈ പത്തിരി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എപ്പോഴെങ്കിലും ഉണ്ടാക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് തോനെ തന്നെ എപ്പോഴും ഉണ്ടാക്കും കേട്ടോ. രാവിലെ തൊട്ട് മക്കൾക്ക് വൈകുന്നേരം വരെ കഴിക്കാനുള്ളതാണ് അങ്ങനെ ഉണ്ടാക്കുള്ളൂ. അല്ലാതെ അപ്പളേക്ക് അപ്പളേ കഴിക്കാൻ മാത്രമല്ല, വൈകുന്നേരത്തേക്കും കൂടി കണ്ടിട്ടേ ഉണ്ടാക്കുള്ളൂ. അവർക്ക് എന്തെങ്കിലും അല്ലേ ഇങ്ങനത്തെ സംഭവമൊക്കെ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ഓർക്ക് പൂതി മാറുവോളോ മതിയാകുവോളോ ഒക്കെ തിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കണത്. അപ്പം അങ്ങനെ പത്തിരിയൊക്കെ നല്ലോണം പൊള്ളച്ച് അടിപൊളിയായിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ കണക്കിന്. ഇനിയിപ്പോൾ ഇത് കാണുന്നവർ നല്ലോണം പത്തിരിയൊക്കെ ഉണ്ടാക്കണോലാവുമ്പോൾ ചിലപ്പോൾ അവർക്ക് ചിലപ്പോൾ ഇത് നന്നായിട്ടില്ല എന്നൊക്കെ തോന്നുന്നുണ്ടാവും. പക്ഷെ എൻ്റെ കണക്കിന് നല്ല അടിപൊളി പത്തിരി തന്നെയായിരുന്നു. പിന്നെ അതിലേക്ക് ചിക്കൻ കറി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ചിക്കൻ കറിക്ക് വേണ്ട സംഭവങ്ങളൊക്കെ അമ്മ അതിൻ്റെ ഇടയ്ക്ക് പോയി റെഡിയാക്കിയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ തന്നെയാണ് പരത്തിയതൊക്കെ. അപ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞു നിങ്ങൾ ചിക്കൻ കറി റെഡിയാക്കിക്കോളി എന്നുള്ളത്. ഒരമ്മ അവിടെ പത്തിരി ചുടുന്നുണ്ട്. അപ്പം മൂന്നാൾക്കും നല്ല പണി തന്നെയാണ് കേട്ടോ അടുക്കളയിൽ. അപ്പം ഏകദേശം പത്തിരീൻ്റെ ചുടലും പരത്തലും അങ്ങനെയുള്ള പണികളൊക്കെ കഴിഞ്ഞ് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിട്ടോ. നമ്മൾ പത്തിരിപ്പണി കഴിഞ്ഞപ്പോൾ എനിക്കൊരു യുദ്ധം കഴിഞ്ഞ പോലെയാണ് തോന്നിയത് കേട്ടോ. പക്ഷെ പരത്താനും കുഴയ്ക്കാനൊക്കെ നല്ല സുഖമുണ്ടായിരുന്നു. പിന്നെ ആ കുഴച്ചുന്ന സമയത്ത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്, കറക്റ്റായിട്ട് റെസിപ്പി ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ, വിട്ടുപോയതാണ്. നമ്മളാ ഒരു കുഴച്ചൊക്കെ കഴിഞ്ഞ് റോൾ ചെയ്യണ ഒരു സമയത്ത് ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഞാൻ ആക്കി കൊടുത്തിരുന്നു കേട്ടോ. കയ്യിലിങ്ങനെ ആക്കി കൊടുത്തിരുന്നു ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പത്തിരി ചുടൽ ആ പണിയാണ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ സ്ലാബൊക്കെ ഞാൻ വെള്ളം കൊണ്ടൊന്ന് പുതർത്തി. പിന്നെ അതിന് ശേഷം കമ്പിച്ചണ്ടി വെച്ചൊക്കെ ഒന്ന് ഉരച്ചു. എന്നിട്ടൊക്കെയാണ് അവിടെ ക്ലീൻ ആയത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് അമ്മ ചിക്കൻ കറിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ പറയണ്ട്. പിന്നെ ചോറ് കുറച്ച് തിളപ്പിക്കാണ്ടായിരുന്നു, അതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അനുമോള് രാവിലെ നീച്ച് വന്നപ്പോൾ തന്നെ ഓൾ അച്ചയ്ക്ക് ഓള് ചായ ഉണ്ടാക്കിക്കൊണ്ട് എന്ന് പറഞ്ഞാണ്ട് ഓളാണ് ഉണ്ടാക്കണത് കേട്ടോ. ഇപ്പോൾ ചായ ഉണ്ടാക്കാൻ ആളെന്തായാലും പഠിച്ചിട്ടുണ്ട്.
അപ്പോൾ അതാ നല്ല അടിപൊളി പാൽച്ചായ തന്നെ അവൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ അതേ അതുപോലെ അങ്ങനെ പറഞ്ഞു കൊടുത്താൽ അതേപോലെ ചെയ്തോളും. അപ്പോൾ ഇതാ അമ്മ പത്തിരിക്കൊക്കെ ചിക്കൻ കറി ഉണ്ടാക്കണത് എല്ലാ കൂട്ടുകാർക്കും അറിയണ്ടാവൂലേ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി നമ്മൾ സാധാരണ ചിക്കൻ കറി വെക്കൂലേ അതേപോലെ തന്നെയാണ്. പിന്നെ ഇതിലേക്ക് വറുത്തരച്ച് ഒഴിക്കുന്നുണ്ട്. വറുത്തരയ്ക്കുക പറഞ്ഞാൽ പച്ച നാളികേരത്തിൻ്റെ ആ ഒരു പച്ചമണം വിട്ട് വരുന്നത് വരെ ഒരുപാട് വറുത്തെടുക്കൂല കേട്ടോ. പിന്നെ വറക്കണ ആ ഒരു സമയത്ത് വെളുത്തുള്ളി, പെരുംജീരകം, പട്ട, ഏലക്കായ, ഗ്രാമ്പു അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചേർത്തിട്ടാണ് വറുത്തെടുക്കുന്നത്. പിന്നെ അത് അരച്ചിട്ട് ആ ചിക്കൻ കറിയൊക്കെ ഒഴിക്കുകയാണ് ചെയ്യുക കേട്ടോ. പിന്നെ അതിലേക്ക് മല്ലിച്ചപ്പ്, കറിവേപ്പിലയൊക്കെ കുറച്ചധികം തന്നെ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റ് കുറച്ച് ഉള്ളിട്ട് വറക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പം ഇന്ന് പത്തിരിപ്പണി കാരണം തന്നെ ഒരു ഇത്തിരി നേരം വൈകിട്ടുണ്ട് കേട്ടോ ഏട്ടനൊക്കെ ചായ കൊടുക്കാൻ. അപ്പം ഞാൻ അങ്ങനെ പറയായിരുന്നു പത്തിരിയല്ലേ, അപ്പോൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തോളി പറയും. സാധാരണ ഏഴര ഏഴേ മുക്കാലൊക്കെ ആകുമ്പോൾ ചായ കുടിക്കലുണ്ട്. ഇന്നൊരു എട്ട് മണിക്കൊരു അഞ്ചോ പത്തോ മിനിറ്റ് ഉള്ളപ്പോഴാണ് ഞാൻ ചായ കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ വേഗം കറിയൊക്കെ ഒന്ന് ചൂടാറ്റി എടുത്തു കേട്ടോ. വെള്ളത്തിൽ വെച്ചിട്ട് ചൂടാറ്റി എടുത്തു. അപ്പോൾ പിന്നെ ഫോൺ ചെയ്യലോട് ഫോൺ ചെയ്യലായിരുന്നു. പിന്നെ ഏതായാലും അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ചായ കുടിച്ചത്. കുഴപ്പമൊന്നുമില്ല, അടുത്തൊക്കെ തന്നെയാണ് പണി. എന്നാലും നമ്മൾ ആ കുടിക്കണ സമയത്തും കൊടുക്കണ സമയത്തും കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു ഇടങ്ങാറല്ലേ. അപ്പോൾ പത്തിരിയും ചിക്കൻ കറിയൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല സന്തോഷമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് സന്തോഷമായി. അമ്മ കാരണമാണ് ഇപ്പോൾ കേട്ടോ ഒന്ന് അടുക്കളയിൽ പത്തിരിയും ചിക്കൻ കറിയും റെഡി ആയിട്ടുള്ളത്. ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ ഞാൻ കുറേ ദിവസമായി മടിച്ച് നിൽക്കണം. പത്തിരി ആകുമ്പോഴേ രണ്ടാൾ ശരിക്കും അങ്ങോട്ട് മെനക്കെടണം. ഒരാളെ കൊണ്ട് ഒറ്റയ്ക്ക് അങ്ങോട്ട് കഴിയൂല. ഒരാളെ കൊണ്ട് ഒറ്റയ്ക്കാണെങ്കിൽ കുറച്ചുണ്ടാക്കണം. ഇത് ഞങ്ങൾ ആറേഴ് ആളല്ലേ, അപ്പോൾ അത്യാവശ്യത്തിന് ഉണ്ടാക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനതിങ്ങനെ മെനക്കെടാതിരുന്നത്. അപ്പോൾ കണ്ണനും ഇതാക്കണ ഏട്ടനും ഇതാ ചായ കുടിക്കുകയാണ്. അപ്പോൾ ഓർക്ക് രണ്ടാൾക്കും നല്ലോണം ഇഷ്ടമായി. ഓല് വയറ് നിറച്ചും പിന്നെ കുറച്ചും കഴിച്ചിട്ടുണ്ട്. പിന്നെ ഏട്ടൻ പണിക്കൊക്കെ പോയി. പിന്നെ കണ്ണനും അനുമോളും ഇതാ പോവാൻ വേണ്ടി റെഡി ആവണം കേട്ടോ. അപ്പോൾ അനുമോക്ക് പോവാനായിട്ടില്ല. കണ്ണൻ എട്ടേ മുക്കാലിൻ്റെ ബസ്സിന് പോകണം. ആദ്യമൊക്കെ ഒമ്പത് ഇരുപതിൻ്റെ ബസ്സിന് പോയാൽ മതിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒമ്പതരയ്ക്ക് ബെല്ലടിക്കൊണ്ട് എട്ടേ മുക്കാലിന് പോകണം. അപ്പോൾ ഓൻ്റെ റെഡിയാവലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഓനും അമ്മയും കൂടി ഒപ്പമാണ് പോണത് കേട്ടോ. അപ്പോൾ അമ്മേനെ സാധാരണ ഇവിടെ വരുമ്പോൾ ഏട്ടൻ കൊണ്ടേക്ക് കൊടുക്കലാണ്. അപ്പോൾ അമ്മയ്ക്ക് ഇന്ന് നേരത്തെ പോണ്ടെന്ന് പറയുകൊണ്ട് എന്താ പറയുക, തലേ ദിവസം മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിൽ രാവിലെ ചെന്നാൽ നനയ്ക്കാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വൈകി പോയാൽ മതി. പക്ഷെ നനയ്ക്കാനുള്ള ദിവസമാണ് അമ്മ എട്ട് മണിക്കൊക്കെ പോണത്. അപ്പോൾ ഇന്ന് ഏതായാലും തലേ ദിവസം മഴ ചെറുതായിട്ട് പെയ്തിട്ടുണ്ട്, അതുകൊണ്ട് വൈകി പോയാൽ മതി എന്ന് പറഞ്ഞ എട്ടേ മുക്കാലിൻ്റെ ബസ്സിനാണ് അമ്മയും പോണത്. അപ്പോൾ അമ്മയും പേരക്കുട്ടി ഇങ്ങനെ പോണ കണ്ടപ്പോഴേ രണ്ടാളും ഒരു വലിപ്പമായിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയായിരുന്നു കേട്ടോ. അപ്പോൾ ഓല് പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കുളിച്ചിട്ടുള്ളത്. അപ്പോൾ രാവിലെ നീച്ച പാടെ ഞാൻ കുളിക്കാതിരുന്നത്. ജലദോഷം അങ്ങനെ കുറഞ്ഞു വരുന്നുള്ളൂ കേട്ടോ. വല്ലാതെ അങ്ങോട്ട് എന്നെ പിടിച്ചിട്ടില്ല. ആ ഒരു വരുന്ന വരവൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ എന്തായാലും ഞാൻ വിചാരിച്ച പോലെയൊന്നും പനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ കുറച്ച് വൈകി കുളിക്കാമെന്ന് വിചാരിച്ച് വൈകിയാണ് കുളിച്ചത്. അപ്പം അനുമോളെ കുളി കഴിഞ്ഞ് ഓള് മുടിയൊക്കെ ഉണക്കുകയാണ്. ഓക്ക് പിന്നെ ഒമ്പതരയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോയാൽ മതി. അതുകൊണ്ട് പിന്നെ മുടിയൊക്കെ ഉണങ്ങാൻ സമയമുണ്ടാവും. അപ്പോൾ ഓക്ക് ഞാൻ ആക്കിയത് ചോറും ചിക്കൻ കറിയും മാങ്ങച്ചാറും അതേപോലെ വെള്ളം ആക്കിയിട്ടുണ്ട്. കണ്ണന് പിന്നെ പത്തിരിയും ചിക്കൻ കറിയാണ് കൊണ്ടുപോയത്. അപ്പോൾ കണ്ണൻ രണ്ട് ദിവസം സ്കൂളിൽ നിന്ന് ചോറൊക്കെ വാങ്ങിയിട്ടോ. പക്ഷേ എങ്കിലും ഓന് ചോറ് തിന്നാൻ കഴിയണില്ല. ഓൻ എപ്പോഴും ചായക്കടി തിന്നിട്ടേ.
അപ്പോൾ ഓൻ പിന്നെ കൊണ്ടുപോകാ പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുപോവുക ചെയ്തത്. പിന്നെ അവിടുത്തെ കറികളൊന്നും ഓന് വല്ലാതെ ഇഷ്ടമായിട്ടില്ല. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ നമ്മളേതായാലും രാവിലെ ഉണ്ടാക്കണമല്ലേ, അപ്പോൾ നമ്മളെ കുട്ടിയെ കൊടുത്തയക്കാൻ എന്തിനാ മടിക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ കൊടുത്തയച്ചത്. അപ്പോൾ അമ്മ തലേ ദിവസം വന്നപ്പോൾ ചീര കൊണ്ടുവന്നിരുന്നു കേട്ടോ. ഇത് അവിടെ ചെടികളെ ഇടയിൽ കൂടെ അങ്ങനെ മുളച്ചുണ്ടാവണതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ കൊണ്ടുവരലുണ്ട് പച്ചച്ചീര. അപ്പോൾ അതൊന്ന് കറി വെക്കണം. അപ്പോൾ ഞാനൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കിയിട്ട് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ചീരയൊക്കെ ഞാൻ അവിടെ തണുപ്പാറാൻ വേണ്ടി വെച്ചതാണ്, ഫ്രിഡ്ജിലേന്ന് വെച്ചത്. അപ്പോൾ ഞാൻ സെറ്റിയൊക്കെ ഒന്ന് വിരിച്ചിടാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ തലേ ദിവസം ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇന്നലെ എനിക്ക് ചെയ്ത് വെക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എല്ലാ ദിവസമൊന്നും പറ്റൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ഇതൊക്കെ ഒന്ന് വിരിച്ചിടുകയാണ്. അപ്പോൾ വിരിച്ചിട്ടിട്ടൊന്നും കാര്യമില്ല, മക്കളൊക്കെ നല്ലോണം കുത്തി മറിയും കളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതൊക്കെ അതിൻ്റെ ഒപ്പം അങ്ങോട്ട് പോരും കേട്ടോ. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ശ്രദ്ധിക്കണം. അപ്പോൾ പുസ്തകങ്ങളായാലും ഓരോണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒന്ന് ഇവിടെ ഒന്ന് അപ്പുറത്തൊന്ന് അങ്ങനെ കിടക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് ആ അടിച്ചു വാരലൊക്കെ ആണെങ്കിൽ എനിക്കിഷ്ടമാണ് കേട്ടോ. അല്ലാതെ അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ട് അടിച്ചു വാരി നമ്മളെ പണിയുണ്ട് ഒതുക്കിയിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് ഇന്ന പണിയുണ്ട് അതാണ് കഴിഞ്ഞിട്ട് അത് കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. ചെയ്യണത് എന്തായാലും അതിൻ്റേതായ രീതിക്ക് ചെയ്യണം, അപ്പോഴാണ് എനിക്കിഷ്ടം. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കുകയാണ്. പിന്നെ കുട്ടികളുള്ള വീട്ടിൽ എന്തായാലും അത്ര അങ്ങോട്ട് വലിയൊരു വൃത്തിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ എത്ര ഒതുക്കി പെറുക്കി വെച്ചാലും ഓരല്ലേ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെക്കും. എന്നാലും നമ്മളാ കഴിയുന്നതൊക്കെ നമ്മൾ ചെയ്യുക. അപ്പോൾ ഇന്ന് അമ്മേൻ്റെ ആഗ്രഹം പോലെ തന്നെ പത്തിരിയും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കിയതല്ലേ, അങ്ങനെ ഞാനും ചായ കുടിക്കാൻ ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനും മൂന്നാല് പത്തിരിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ പത്തിരിയൊക്കെ ആകുമ്പോൾ എത്രയും കഴിക്കും കേട്ടോ, നല്ല ടേസ്റ്റ് അല്ലേ. ഇതിൽ ഇതിലേക്ക് ബീഫിൻ്റെ കറിയും കൂടിയാണെങ്കിൽ പറയും വേണ്ട കേട്ടോ. എനിക്ക് അതാണ് കൂടുതലും ഇഷ്ടം. ഈ പത്തിരിക്കറി ഇഷ്ടമല്ലായിട്ടല്ല, ബീഫ് കറി ആണെങ്കിൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള ബീഫ് കറി ആണെങ്കിൽ നല്ല ഇഷ്ടമാണ്. അപ്പം ഞാൻ ഒറ്റയ്ക്കുള്ളൂ ചായ കുടിക്കാൻ, നന്ദു നീച്ചിട്ടില്ല, എല്ലാവരും ചായ കുടിക്കലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഇരുന്ന് ഇങ്ങനെ ചായ കുടിക്കുകയായിരുന്നു. അപ്പം അനുമോള് വീഡിയോ എടുത്തതാണ് കേട്ടോ, ഓള് പോണേൻ്റെ മുന്നേ ഞാൻ ചായ കുടിക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അമ്മായിയമ്മേൻ്റെയും മരുമകൻ്റെയും ആഗ്രഹം പോലെ തന്നെ ഇന്ന് പത്തിരി ചിക്കൻ കറിയും കഴിക്കാനായിട്ടോ. അപ്പം എല്ലാവർക്കും കഴിക്കാനായി പറഞ്ഞില്ലേ. പിന്നെ ഞാൻ അടുപ്പിൽ തീയൊക്കെ കെട്ടുമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. പിന്നെ ഒന്ന് ചെനക്കി വെച്ച് നോക്കുമ്പോൾ വേഗം കത്തി, അല്ലെങ്കിൽ പിന്നെ കുക്കറിൽ വെക്കാൻ വിചാരിച്ചു. അത്യാവശ്യം വേവുള്ളൊരു പരിപ്പാണ്. അപ്പോൾ ഇപ്പം നമുക്ക് വറകുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ അടുപ്പത്ത് തന്നെ വെച്ചത് കേട്ടോ. വീണ്ടും തീയൊക്കെ കത്തിച്ച് അടുപ്പത്ത് തന്നെ പരിപ്പും പച്ചമുളകും വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അമ്മ അവിടെ ചീരയൊക്കെ ശരിയാക്കിയിരുന്നു കേട്ടോ. അത് പുഴുക്കേടുള്ളതൊക്കെ കളഞ്ഞ് നല്ല ചീരയൊക്കെ എടുത്തിട്ട് അമ്മ അത് പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നാളികേരം അരച്ച് പാരണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നാളികേരം കൂടി ഒന്ന് ചിരകിയെടുക്കുകയാണ്. അപ്പോൾ നാളികേരം അരച്ച ചീരക്കറി, മുരിങ്ങ അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ അമ്മയ്ക്കും അച്ഛയ്ക്കൊക്കെ അരയ്ക്കാതെ വെക്കുന്നതാണ് കൂടുതലും ഇഷ്ടം. പിന്നെ ഇടയ്ക്കൊക്കെ നമ്മളെ ആഗ്രഹം പോലെയും വെക്കണ്ടേ വിചാരിച്ചിട്ട് അങ്ങനെ വെക്കുകയാണ് കേട്ടോ. എൻ്റെ ആഗ്രഹം മാത്രമല്ല കേട്ടോ, ഏട്ടനും ഭയങ്കര ഇഷ്ടം അരച്ച് വെക്കുന്നതാണ്. പരിപ്പും ചീര, പരിപ്പും മുരിങ്ങ അതൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള കറികളാണ്. പരിപ്പും മത്തൻ, പരിപ്പും കായും, പരിപ്പും വെള്ളരിക്ക, പരിപ്പ് തക്കാളി, അങ്ങനെ പരിപ്പിട്ട ആ ഒരു റെസിപ്പികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതൊക്കെ അവർക്ക് നാളികേരം അരച്ച് വെക്കുന്നതാണ് ഇഷ്ടം. നേരെ മറിച്ച് സാമ്പാറാണെങ്കിൽ നാളികേരം അരയ്ക്കുന്നത് ഇഷ്ടേ അല്ല കേട്ടോ, അത് കൂട്ട് തന്നെ അല്ല.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ നന്ദു നീച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ നാളികേരം ചിരക്കി നിന്നപ്പോഴാണ് കേട്ടോ വിളിക്കുന്നത്. അപ്പോൾ നീച്ച പാടെ തന്നെ കുളിക്കലുള്ളതല്ലേ, അപ്പോൾ ഞാൻ വേഗം ഓനെ കുളിപ്പിച്ചു, പല്ല് തേപ്പിച്ചു, അപ്പോൾ ഡ്രസ്സൊക്കെ മാറ്റിയതാ വന്നിരിക്കുകയാണ്. അപ്പോൾ എന്നോട് എന്തോ കാര്യമായിട്ട് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ പറയായിരുന്നു, കൂട്ടുകാർക്ക് ഒരു ഹായ് കൊടുക്കുകയെന്ന് പറയായിരുന്നു കേട്ടോ. പക്ഷെ അത് കേൾക്കാതെ ഓൻ പറയുകയാണ് കേട്ടോ ഓരോ കാര്യങ്ങൾ. അപ്പം ഇന്ന് ആർക്കൊരു ഹായും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഇതാക്കണ അച്ചമ്മ എടുത്തു എന്നൊക്കെ ചോദിച്ച് വരികയാണ്. അപ്പം അമ്മ അവിടെ നാളെ ഒരു ദിവസം ചക്ക ഇട്ടുവച്ചിരുന്നല്ലോ പഴുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓൻ പറഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ ഓന് ചക്കപ്പം തിന്നണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചക്ക ഇട്ട് വെച്ചതാണ് പഴുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചക്കപ്പം ഉണ്ടാക്കുമോ ഉണ്ടാക്കൂലെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും അമ്മ ഇവിടെ ചക്ക ചുളപ്പറിക്കണുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ ചുളപ്പറിക്കുക എന്നാണ് പറയുക പറിക്കണേന്. അപ്പം അത് എന്താ പറയുക, നല്ല പഴുത്തിട്ടുണ്ട്. രാവിലെ തന്നെ നല്ല മണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും ഇത് കഴിക്കാൻ തന്നെയുള്ളൂ, ചക്കപ്പം ഉണ്ടാക്കാനൊന്നും ഉണ്ടാവൂല. അപ്പോൾ രാവിലെ തന്നെ ചക്കയാണെന്ന് കഴിച്ചത് കേട്ടോ. ചായയൊന്നും കുടിച്ചിട്ടില്ല, അതിൻ്റെ മുന്നേ തന്നെ പഴുത്ത ചക്കയാണ് തന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു ചക്കയായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ അത് മുഴുവനായിട്ടും പറിച്ചൊക്കെയാണ്. ഇന്ന് എല്ലാവർക്കും എടുത്ത് അങ്ങനെ കഴിച്ചാൽ മതിയല്ലോ. ഇതിപ്പോൾ ആൾ വരുമ്പോൾ വരുന്നതിന് വരുന്നതിനനുസരിച്ച് അതിങ്ങനെ ഒത്താൻ നിൽക്കണ്ടല്ലോ വിചാരിച്ചിട്ട് അമ്മ അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പരിപ്പൊക്കെ വെന്ത് വന്നപ്പോൾ അതിലേക്ക് ചീരേൻ്റെ ഇല ചേർത്തു, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ചേർത്തിട്ട് നല്ലോണം വേവാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ അതിൻ്റെ തണ്ട് ചേർത്തിട്ട് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുത്തിരുന്നു. പിന്നെയാണ് ഇല ചേർത്തത്. അപ്പോൾ രണ്ടും കൂടി ഒപ്പം വെച്ചിട്ടുണ്ടെങ്കിൽ തണ്ട് വേവോളം നമ്മൾ ഇല വേവിക്കാൻ നിന്ന ഒരു കയ്പ്പ് രസമാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണേ. പിന്നെ നമ്മളെ നന്ദൂന് ഇതാ ചായയും കടിയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പത്തിരി ചിക്കൻ കറിയാണ് എന്നുള്ളത് ഓൻ രാവിലെ നീച്ച് വന്നപ്പോഴാണ് അറിയണത് കേട്ടോ. ഞാൻ തലേ ദിവസമൊന്നും പറഞ്ഞിട്ടില്ല, മറ്റവരോട് പിന്നെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതാ ചീരക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതും തന്നെ ഉള്ളിയിട്ട് വറവിടണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. പിന്നെ വേണ്ട വെച്ചാൽ ഞാൻ നാളികേരം അരച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ വീണ്ടും നമ്മളതിൽ വെളിച്ചെണ്ണ ആക്കണ്ട വിചാരിച്ചിട്ട് ഇങ്ങനെ തന്നെയാണ് ഈ ഒരു കറി കൂട്ടുന്നത്. അപ്പോൾ ഇന്ന് ഈ കറീൻ്റെ കൂടെ നമുക്ക് അച്ചാറും ഉണ്ട്, അതേമാതിരി മുട്ട ഉണ്ട്. അപ്പോൾ മുട്ടയെന്ന് അപ്പം ഉണ്ടാക്കണം കേട്ടോ. മുട്ട ആംപ്ലേറ്റ് ഉണ്ടാക്കുക, ഓംലേറ്റ് ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ പറയില്ലേ. ഞങ്ങളിവിടെ ആംപ്ലേറ്റ് ഉണ്ടാക്കുക അറിയും കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കാൻ സമയത്താണ് ഉണ്ടാക്കണത്. അപ്പം എൻ്റെ ഈ ഒരു സമയത്ത് ഇന്ന് എന്തേന്ന് അറിയില്ല, നേരത്തെ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. വോയിസ് ഒന്നും കൊടുത്തിട്ടില്ലെങ്കിലും എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു സമാധാനത്തിൽ വന്നിട്ട് മുട്ടയൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ മുട്ട ഉണ്ടാക്കുമ്പോൾ ഞാൻ അതിലേക്ക് വലിയ ഉള്ളിയാണ് കേട്ടോ അരിഞ്ഞിട്ട് കൊടുത്ത്. പിന്നെ പച്ചമുളകും ഉപ്പും മുട്ടയും പൊട്ടിച്ചൊഴിച്ച് നല്ലോണം ഒന്ന് മിക്സ് ആക്കി. പിന്നെ നമ്മളെ ചീനച്ചട്ടിയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അപ്പച്ചട്ടിയാണെങ്കിൽ എളുപ്പമാണ് കേട്ടോ. ഇന്നിപ്പോൾ എന്തോ ഒരു പൊട്ടത്തരത്തിൽ ചീനച്ചട്ടി എൻ്റെ അടുപ്പത്ത് വെച്ചതാണ്. അപ്പോൾ അതിങ്ങനെ ചുറ്റിക്കുമ്പോൾ അതിൻ്റെ ഒപ്പം ഉരുണ്ടിങ്ങനെ പോരുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കിയെടുത്തേ പറ്റുള്ളല്ലോ. ഇനിയിപ്പോൾ മുട്ട മറിച്ചിടാൻ കിട്ടിയിട്ടില്ലെങ്കിൽ വേഗം എന്താ ചെയ്യുക, അതങ്ങോട്ട് കുത്തിയിളക്കൂട്ടോ. അങ്ങനെ ഒരു പരിപാടി ഉണ്ട് ഞാൻ കാട്ടല്. അപ്പോൾ ഇവിടെ ഏട്ടൻ എപ്പോഴും പറയലുണ്ട്, പിന്നെ മുട്ട മറിച്ചിടാനെങ്ങാനും കിട്ടിയിട്ടില്ലെങ്കിൽ എൻ്റെ പണിയല്ലേ ഇപ്പം അത് എന്നൊക്കെ പറയലുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ് ഞാൻ ചെയ്യുക.
അല്ലാതെ ഇപ്പോൾ എന്തായാലും ഇപ്പോൾ അത് കഴിച്ചാൽ പോരെ എങ്ങനെയായാലും. അപ്പോൾ ഇത് ഇതങ്ങനെ ഞാൻ ചീനച്ചട്ടിക്ക് ഒക്കെ ഒഴിച്ച് കൊടുത്തൊക്കെ ഒന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ പരത്തിയപ്പോൾ അതൊപ്പം പോരുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചെറു തീയിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണയിൽ മുട്ടയൊക്കെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ അധികം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം പൊങ്ങി ഇങ്ങനെ വരും. അപ്പോൾ ഏതായാലും മറിച്ചിടാനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചിട്ട് തന്നെ കേട്ടോ അത് മറിച്ചിടാൻ കിട്ടുന്നുള്ളത്. അങ്ങനെയായിരുന്നു അവസ്ഥ അത് ഒഴിച്ചു കൊടുത്തപ്പം. അപ്പോൾ എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് മുട്ടയും അതേപോലെ അച്ചാറും ചീരക്കറിയാണ്. അപ്പോൾ അച്ചാറ് വേണമെങ്കിൽ എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടില്ല കേട്ടോ. നന്ദുവിനാണ് ആദ്യം ചോറ് കൊടുക്കണത്. അപ്പം എനിക്കുള്ള മുട്ടേനെ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. നന്ദുവിന് ചോറ് കൊടുക്കട്ടെ, എന്നിട്ടുള്ളൂ ഞാൻ കഴിക്കുക. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank.